പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ സൗന്ദര്യം എന്നുള്ളത് വളരെ പെട്ടെന്ന് അവരെ ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും അവർ മാന്യമായി വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ ആ രൂപത്തിലുള്ള കമൻ്റടികൾക്കും അതേപോലെയുള്ള നോട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് പുരുഷന്മാരെ സുരക്ഷിതനാക്കുക, അവരെ സംരക്ഷിക്കുക, ആ തെറ്റുകൾക്ക് അവരെ പ്രേരിപ്പിക്കാതിരിക്കുക എന്നതുകൂടി ഈ പർദ്ദ ധരിക്കുന്നതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹീഹായ ഹദീസിൽ വന്നതാണ്, ഇന്നൽ മർഅത ഔറത്തുൻ, നിശ്ചയമായും സ്ത്രീ ഔറത്താണ്, അഥവാ വീടുകളിൽ അതല്ലെങ്കിൽ ഹിജാബുകളിൽ സംരക്ഷിക്കപ്പെടേണ്ടവളാണ്, അവളുടെ സൗന്ദര്യം പുറത്ത് കാണാൻ പാടില്ല. ഫഇദാ ഖറജത്, അവൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്ക് തന്നെ ഇസ്തശറഫഹ ശൈത്താൻ, പിശാച് അവളെ നോട്ടമിടും, അവളുടെ പിന്നാലെ കൂടുമെന്നാണ്. മനുഷ്യരിൽപ്പെട്ട പിശാചിക്കളും ജിന്നുകളിൽപ്പെട്ട പിശാചിക്കളും അവളുടെ പിന്നാലെ കൂടും. അവളുടെ സൗന്ദര്യം മറ്റുള്ള ആളുകൾക്ക് വർദ്ധിപ്പിച്ച് തോന്നിപ്പിച്ചു കൊടുക്കാൻ, അവളോട് മോശമായി പെരുമാറാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചുകൊണ്ട്.